അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു മനുഷ്യൻ നിർബന്ധമായും നിർവഹിക്കേണ്ട ഒരു കർമ്മമാണ് നിസ്കാരം. മുസ്ലിമായ വ്യക്തി അവൻ്റെ ശരീരം കൊണ്ട് ചെയ്യുന്ന ഇബാദത്തുകളിൽ അള്ളാഹുവിനുള്ള ആരാധനാകർമ്മത്തിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ ഇബാദത്താണ് നിസ്കാരം. നിസ്കാരത്തെക്കുറിച്ച് ഒരല്പം നമുക്ക് പഠിച്ചാലോ? രാത്രിയും പകലിലുമായിട്ട് ഒരു വ്യക്തി നിർവഹിക്കേണ്ട നിസ്കാരം 5 വഖത്താണ്. പറഞ്ഞതുപോലെ ഇസ്രാഇൻ്റെ രാത്രി അഥവാ റജബ് 27-ൻ്റെ രാത്രി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ഇസ്രാ മിഅ്റാജ് നടത്തിയ രാത്രി, ആ രാത്രിയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സമ്മാനമായി അള്ളാഹു സുബ്ഹാനഹു വതആല നിസ്കാരത്തെ നൽകുന്നത്. ആ സമ്മാനം സ്വീകരിച്ച സംഭവവും അങ്ങനെ ഒന്നാനാകാശത്തിലേക്ക് വരികയും മഹാനായ മൂസാ നബി അലൈഹിസ്സലാമിനെ കാണുകയും ചെയ്യുന്ന ആ സംഭവങ്ങളും മറ്റുമൊക്കെ നമുക്ക് ചരിത്രത്തിൽ നിന്നും നമ്മൾ മനസ്സിലാക്കിയ കാര്യമാണ്. അങ്ങനെ അള്ളാഹുവിൽ നിന്നുള്ള ആ സമ്മാനവുമായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കടന്നു വരികയും പിറ്റേ ദിവസം ളുഹർ നിസ്കാരം മുതൽ നിസ്കാരം നിർവഹിക്കപ്പെടുകയും ചെയ്തു എന്നുള്ളത് നമുക്കറിയാം. ഈ നിസ്കാരം ആർക്കൊക്കെയാണ് നിർബന്ധം? പ്രായപൂർത്തിയും ബുദ്ധിയുമുള്ള ശുദ്ധിയുള്ള എല്ലാ മുസ്ലിമിൻ്റെ മേലിലും 5 വക്ത് നിസ്കാരം നിർബന്ധമാണ്. അഥവാ പ്രായപൂർത്തിയെത്തുക, അത് വയസ്സുകൊണ്ട് പ്രായപൂർത്തിയെത്തുക എന്നതല്ല ഇവിടെ അർത്ഥം. മറിച്ച് അവന് ഇന്ദ്രിയം പുറപ്പെടലോടുകൂടെ ഒരുത്തന് പ്രായപൂർത്തി ആയതായി കണക്കാക്കപ്പെടും. നമ്മുടെ ഇന്ത്യൻ ഗവൺമെൻറ് പ്രകാരം 18 വയസ്സാണ് ഒരു വ്യക്തിക്ക് പ്രായപൂർത്തിയാവുക. അതല്ല ഇവിടെ പരിഗണിക്കുന്നത്. മറിച്ച് ഒരു മനുഷ്യന് മനി അഥവാ ഇന്ദ്രിയം പുറപ്പെടലോടുകൂടെ അവന് പ്രായപൂർത്തിയായതായി കണക്കാക്കും. അങ്ങനെ പ്രായപൂർത്തിയായ ഒരു വ്യക്തി ചിലപ്പോൾ അത് 11 വയസ്സിലാകും, 12 വയസ്സിലാകും, 13 വയസ്സിലാകും, ഏത് വയസ്സിലായിക്കോട്ടെ, അതിന് മുമ്പായിക്കോട്ടെ, പ്രായപൂർത്തിയായാൽ ആ പ്രായപൂർത്തിയും അതേപോലെ തന്നെ ബുദ്ധിയുള്ള എന്ന് പറഞ്ഞാൽ പ്രാന്തില്ലാത്ത സാധാരണ ബുദ്ധിയുള്ള, അതേപോലെ തന്നെ ശുദ്ധിയുള്ള, സ്ത്രീയാണെങ്കിൽ ഹൈദ് നിഫാസ് പോലോത്ത, മെൻസസ് പോലോത്ത പീരീഡ് അല്ലാത്ത നല്ല ശുദ്ധിയുള്ള എല്ലാ മുസ്ലിമിൻ്റെ മേലിലും 5 വക്ത് നിസ്കാരം നിർബന്ധമാണ്. ഇവിടെ മനസ്സിലാക്കാനുള്ളത്, ഒരാൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നു. ഒരാൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നത് തൻ്റെ 63-ാമത്തെ വയസ്സിലാണ്. എന്നാൽ ആ 63 വർഷത്തെ നിസ്കാരം അദ്ദേഹം ഖളാ വീട്ടേണ്ടതുണ്ടോ? ഇല്ല. ഒരിക്കലും അദ്ദേഹം ഖളാ വീട്ടൽ നിർബന്ധം ഇല്ല. അതുപോലെ തന്നെ ഒരു കുട്ടിക്ക് പ്രായപൂർത്തിയെത്തിയാൽ അതിന് മുമ്പുള്ള നിസ്കാരങ്ങൾ ഖളാ വീട്ടേണ്ടതുണ്ടോ? അതും നിർബന്ധം ഇല്ല. ഒരാൾ പ്രാന്ത് സംഭവിച്ചു, അല്ലെങ്കിൽ ബോധക്ഷയം സംഭവിച്ചു. അങ്ങനെ ബോധക്ഷയമോ പ്രാന്തോ സംഭവിച്ചാൽ ആ സമയത്തുള്ള നിസ്കാരങ്ങൾ ഖളാ വീട്ടേണ്ടതുണ്ടോ? അതും ഇല്ല. അതുപോലെ തന്നെ ഹൈലുകാരി, നിഫാസുകാരി, അവൾ അവളുടെ ഹൈല് കാലത്ത് അല്ലെങ്കിൽ നിഫാസ് കാലത്ത് നഷ്ടപ്പെട്ടു പോയ നിസ്കാരങ്ങളെ ഖളാ വീട്ടേണ്ടതുണ്ടോ? അതും നിർബന്ധം ഇല്ല. എന്നു മാത്രമല്ല, അങ്ങനെയുള്ള സ്ത്രീകൾ പിന്നീട് ആ ഹൈല് കാലത്ത് അല്ലെങ്കിൽ നിഫാസ് കാലത്ത് നഷ്ടപ്പെട്ടു പോയ നിസ്കാരത്തെ ഖളാ വീട്ടൽ ഹറാമാണ്. അവർ ഖളാ വീട്ടാൻ പാടില്ല എന്നാണ് ശറഇൻ്റെ നിയമം. പക്ഷേ ഒരാൾ പ്രായപൂർത്തിയെത്തിയതിന് ശേഷം ആ കുട്ടിയുടെ വകതിരിവ് എത്തിയതിന് ശേഷമുള്ള നഷ്ടപ്പെട്ടു പോയ നിസ്കാരങ്ങൾ, അഥവാ വകതിരിവ് എത്തിക്കുക എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ അവന് സ്വന്തമായി മനോഹരിക്കുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ സ്വന്തമായി ശുദ്ധീകരിക്കുന്ന അവസ്ഥ, അല്ലെങ്കിൽ സ്വന്തമായി ഭക്ഷണങ്ങൾ കയ്യിലെടുത്ത് കഴിക്കുന്ന ഒരവസ്ഥയിലേക്ക് ഒരു വ്യക്തിയെത്തലോടുകൂടെ അയാൾ തമ്മീസാകുന്നു, അഥവാ മുമയ്യിസാവുക എന്നൊക്കെ നമ്മൾ മദ്രസകളിൽ നിന്ന് പഠിച്ചിട്ടുണ്ട്. വകതിരിവ് എത്തുക, അങ്ങനെ എത്തിയതിന് ശേഷമുള്ള നിസ്കാരങ്ങൾ ഖളാ വിട്ടൽ സുന്നത്തുണ്ട്. തന്നെ ഒരാൾക്ക് പ്രാന്തായി അല്ലെങ്കിൽ ബോധക്ഷയമുണ്ടായി, ആ സമയങ്ങളിലുള്ള നിസ്കാരം നേരത്തെ നമ്മൾ സൂചിപ്പിച്ചു ഖളാ വീട്ടൽ നിർബന്ധമില്ല. പക്ഷേ അങ്ങനെയുള്ള നിസ്കാരങ്ങൾ ഖളാ വീട്ടൽ സുന്നത്താണ്. നമ്മൾ പറഞ്ഞു, ഒരു വ്യക്തി 63-ാമത്തെ വയസ്സിൽ ഇസ്ലാമിലേക്ക് കടന്നു വന്നു, എന്നാൽ ആ വർഷങ്ങളിൽ നിസ്കാരങ്ങൾ അയാൾ ഖളാ വീട്ടൽ നിർബന്ധമില്ല എന്ന് പറഞ്ഞു. ഇനി ഒരാൾ, ഒരു മുസ്ലിമായ ഒരു വ്യക്തി അമുസ്ലിമായി ശേഷം അദ്ദേഹം ഇസ്ലാമിലേക്ക് കടന്നു വന്നാൽ ആ മുസ്ലിമായ കാലത്തെ നിസ്കാരങ്ങൾ അയാൾ ഖളാ വീട്ടൽ നിർബന്ധം തന്നെയാണ്. അതുപോലെ മസ്തുണ്ടാക്കുന്ന എന്തെങ്കിലും സാധനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അയാൾ അയാളുടെ ബുദ്ധി നീക്കി മസ്തുണ്ടാക്കി, എന്നാലും ആ കാലത്തിലെ നിസ്കാരങ്ങളെ ഖളാ വീട്ടൽ നിർബന്ധമാണ്. ഇനി ഒരു വ്യക്തി സർജറി പോലോത്ത ആവശ്യത്തിന് വേണ്ടി അയാളുടെ ബുദ്ധി നീക്കാൻ അത്യാവശ്യക്കാരനായാൽ അദ്ദേഹം പിന്നെ ആ സർജറിക്ക് വേണ്ടി അദ്ദേഹം തുനിയേണ്ടതാണ്. അതിന് വേണ്ട മരുന്ന് ബുദ്ധി നീക്കുന്നുണ്ടെങ്കിൽ അത് പ്രശ്നമില്ല, അങ്ങനെ അദ്ദേഹത്തിന് ഉപയോഗിക്കാവുന്നതാണ്. അതിൻ്റെ പേരിൽ അദ്ദേഹത്തിന് കുറ്റമില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം ഖളാ വീട്ടൽ നിർബന്ധമില്ല. നിസ്കാരവുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട ചില മസ്അലകളെ സൂചിപ്പിക്കുക എന്നതാണ് ആഗ്രഹിക്കുന്നത്. ഇൻഷാ അള്ളാഹ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുക. അടുത്ത വീഡിയോകൾ നിങ്ങൾക്ക് ലഭ്യമാകും. അസ്സലാമു അലൈക്കും.